ഇന്ന് രാവിലെ ഒരു 6:45 കണ്ട കാഴ്ചയാണ്. ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇതാണ്ട് നിൽക്കണം. പക്ഷേ നല്ല കൗതുകം തോന്നിയ നിമിഷമായിരുന്നു. പല പ്രായത്തിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ച് വളരെ സ്നേഹത്തോടു കൂടി വളരെ ശാന്തമായിട്ട് അവരുടെ കളിയും പെരുമാറ്റവും എല്ലാം വളരെ രസമായിട്ട് തന്നെയാണ് തോന്നിയത്. ഇത് ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഉള്ളതാണ്. പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് ചിന്തിച്ചു. പിന്നെ ഇവറ്റകളെ കൊണ്ട് യാതൊരു ശല്യവുമില്ല. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും നമുക്ക് പോകാം, അവർ ഒഴിഞ്ഞു തരും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നല്ലൊരു ഐക്യം, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. നമുക്കിടയിലാണെങ്കിൽ തമ്മിൽ തല്ലും രാഷ്ട്രീയവും കൊലപാതകങ്ങളും എന്തെല്ലാം ഉണ്ട്. ഇതൊന്നും അവർക്കില്ല. അവർക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. മിണ്ടാപ്രാണിയാണെന്നൊഴിച്ചാൽ ബാക്കി ഒരു പ്രശ്നവുമില്ലാതെ അവർ നല്ല സ്നേഹത്തോടു കൂടി കഴിഞ്ഞു പോകുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട് ഭക്ഷണങ്ങൾ, ഞാനും എൻ്റെ നാട്ടുകാരും. പിന്നെ വേറെ ഉപദ്രവമൊന്നുമില്ല, ശല്യമില്ല. പിന്നെ കാണാനും ഒരു രസമാണ്. പിന്നെ രാത്രിയിൽ ആളൊഴിഞ്ഞ ഒരു വീട്ടിൻ്റെ തിണ്ണയിൽ കിടക്കുകയും ചെയ്യും.